ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ രാജിക്ക് ശേഷം രണ്ടായിരത്തി പതിമൂന്ന് മാർച്ചിൽ ഒരു പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ വത്തിക്കാനിൽ കർദിനാൾമാരുടെ കോൺക്ലേവ് നടക്കുന്ന സമയം. ചിലർ കാറിലും അടുത്ത് താമസിക്കുന്നവർ നടന്നുമാണ് സിനഡ് ഹാളിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. ലോകമെങ്ങുമുള്ള മാധ്യമങ്ങൾ ഓരോരുത്തരും വരുന്നത് ചിത്രീകരിച്ചുകൊണ്ടിരുന്നു. ചില കർദിനാൾമാർ അല്പനേരം നിന്ന് റിപ്പോർട്ടർമാരോട് സംസാരിക്കുകയും ചെയ്തു. രഹസ്യാത്മക കർശന ചട്ടമായതിനാൽ മറ്റു ചിലർ ചോദ്യങ്ങൾ അവഗണിച്ച് മുന്നോട്ടു പോയി. ആരോപണങ്ങൾ നേരിട്ടുള്ള ചില കർദിനാൾമാരെ സിനഡിൽ പങ്കെടുപ്പിക്കരുതെന്നാവശ്യപ്പെട്ട് ചില പ്രതിഷേധക്കാരും അവിടെയുണ്ടായിരുന്നു. ഇതിനിടെ ബ്യൂണസ് ഐറിസ് കർദിനാളായ ഹോർഹെ മരിയോ ബെർഗോഗ്ലിയോ ഒറ്റയ്ക്കാണ് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലേക്ക് വന്നത്. കറുത്ത കോട്ട് ധരിച്ച് കയ്യിൽ ബാഗുമായി കർദിനാൾമാരുടെ പതിവ് തൊപ്പിയിലല്ലാതെയുള്ള വരവ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ആരും ശ്രദ്ധിച്ചില്ല. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പ, ഇതായിരുന്നു അദ്ദേഹം. ആൾക്കൂട്ടത്തിൽ തനിയെയായിരുന്നയാൾ, പാരമ്പര്യങ്ങളെ വെല്ലുവിളിച്ചയാൾ. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം ആഗോള കത്തോലിക്കാ സഭയിൽ നവീകരണത്തിന്റെ വിളക്കേന്തി മുന്നിൽ നടന്നയാൾ. പാവപ്പെട്ടവർക്കായി സംസാരിക്കുന്നതിന് കമ്മ്യൂണിസ്റ്റ് ആകേണ്ടതില്ലെന്ന് ആവർത്തിച്ചയാൾ. അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ കത്തോലിക്കാ വിശ്വാസികൾക്ക് മാത്രമല്ല, സ്നേഹവും കരുതലും സാഹോദര്യവും ആഗ്രഹിക്കുന്ന ലോകമെമ്പാടുമുള്ളവർക്ക് തീരാ നഷ്ടമാണ്. സഭയിൽ തന്നെ ഒട്ടേറെ എതിർപ്പുകൾ ക്ഷണിച്ചു വരുത്തിയ തീരുമാനങ്ങൾ അദ്ദേഹം എടുത്തു. സ്വവർഗാനുരാഗികളോടുള്ള സമീപനമായിരുന്നു അതിലൊന്ന്. വിവാഹം സ്ത്രീയും പുരുഷനും തമ്മിൽ മാത്രമേ പാടുള്ളൂവെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെയും നിലപാട്. എന്നാൽ സ്വവർഗ വിവാഹിതരായവരെ വൈദികർ അനുഗ്രഹിക്കുന്നതിലോ ആശീർവദിക്കുന്നതിലോ തെറ്റില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സ്വവർഗാനുരാഗികളും ദൈവത്തിന്റെ മക്കളാണെന്നും അവരോട് മാനുഷിക നിലപാട് വേണമെന്നും അദ്ദേഹം പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുത്തൽവാദം തുടങ്ങിവെച്ചത് സ്വന്തം സഭയിലാണ്. അവിടെയും അധികാര കേന്ദ്രങ്ങളെ അദ്ദേഹം വകവെച്ചില്ല. യാഥാസ്ഥികതയുടെ കോട്ടക്കൊത്തളങ്ങൾ മാർപ്പാപ്പ പൊളിച്ചടുക്കി. അദ്ദേഹത്തിന്റെ പല തീരുമാനങ്ങളിലും സഭയ്ക്കുള്ളിൽ തന്നെ എതിർപ്പുണ്ടായിരുന്നു. പെസഹ തിരുകർമ്മങ്ങളിൽ സ്ത്രീകളുടെ കാൽ കഴുകൽ ശുശ്രൂഷ നടത്താമെന്ന് പറഞ്ഞ അദ്ദേഹം അത് സ്വയം നടപ്പാക്കുകയും ചെയ്തു. എന്നാൽ ചില വ്യക്തിസഭകൾ ഈ രീതി പിന്തുടരാൻ തയ്യാറായില്ല. കഴിഞ്ഞ വർഷം അദ്ദേഹം കാൽ കഴുകിയ പന്ത്രണ്ട് പേരും സ്ത്രീകളായിരുന്നു, അതും ജയിലിൽ കഴിയുന്നവർ. സഭയിൽ ഏറ്റവും ജനാധിപത്യപരമായി തീരുമാനങ്ങൾ എടുക്കണമെന്നായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാഴ്ചപ്പാട്. മുകളിൽ നിന്ന് തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കാതെ ഓരോ വിശ്വാസിയെയും കേൾക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു.
കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ റോമിൽ നടന്ന ആഗോള സിനഡ് ഇതിന് ഉത്തമ ഉദാഹരണമായിരുന്നു. അതിനും മൂന്ന് വർഷം മുൻപ് ലോകത്തെങ്ങുമുള്ള ഓരോ ഇടവകയിലും ആരംഭിച്ച് എല്ലായിടത്തു നിന്നും ലഭിച്ച വിവരങ്ങൾ ക്രോഡീകരിച്ചാണ് സിനഡിൽ അവതരിപ്പിക്കപ്പെട്ടത്. വൈദികരും മെത്രാന്മാരും ഉൾപ്പെട്ട ലൈംഗിക ചൂഷണങ്ങളോടും ഒട്ടും സഹിഷ്ണുതയില്ലാതെ അദ്ദേഹം പ്രതികരിച്ചു. വാഷിംഗ്ടൺ ആർച്ച് ബിഷപ്പായിരുന്ന തിയോഡോർ മക്കാരിക്ക് നേരെ ഗുരുതര ലൈംഗികാരോപണങ്ങൾ ഉയർന്നപ്പോൾ ഇതിനെക്കുറിച്ച് പഠന റിപ്പോർട്ട് തേടി തുടർ നടപടിയെടുക്കുകയും മക്കാരിക്കിനെ വൈദിക പട്ടം നീക്കുകയും ചെയ്തു. മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ട നിമിഷങ്ങളിൽ ബ്രസീലിയൻ കർദിനാളായിരുന്ന ക്ലോജോ ഹൂമസ് എത്തി അദ്ദേഹത്തിന്റെ കാതിൽ മന്ത്രിച്ചിരുന്നു, ഒരിക്കലും പാവങ്ങളെ മറക്കരുത്. ജീവിതാവസാനം വരെ ആ വാക്കുകൾ അദ്ദേഹം ഓർത്തു. നിലവിൽ ഗാസയിലെ സ്ഥിതി ദയനീയമാണെന്നും അടിയന്തര വെടിനിർത്തൽ വേണമെന്നും തന്റെ ഈസ്റ്റർ ദിന സന്ദേശത്തിൽ ആഹ്വാനം ചെയ്ത പാപ്പ ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസിനോടും ആവശ്യപ്പെട്ടു. മരണത്തിന്റെ തലേന്ന് പോലും മനുഷ്യപക്ഷത്ത് നിന്നാണ് അദ്ദേഹം ചിന്തിച്ചത്. പാവങ്ങളുടെയും അരികുവൽക്കപ്പെട്ടവരുടെയും ശബ്ദമായി മാറിയ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇനി ഓർമ്മ. അദ്ദേഹം മുഴുവൻ മനുഷ്യർക്കും വരും തലമുറയ്ക്കും ജീവിതത്തിൽ പകർത്താനുള്ള ജീവിത പാഠവും സന്ദേശവും ബാക്കി വെച്ചാണ് പാപ്പ മടങ്ങുന്നത്.